പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലായി. മിശിഹായിൽ സ്നേഹമുള്ള സഹോദരൻ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 16 മുതലുള്ള വചനങ്ങളിൽ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കും. ഈ ചെന്നായും ചെമ്മരിയാടും കുഞ്ഞാടുമൊക്കെ ഈ ചെന്നായ്ക്കൾക്കുള്ള ഇഷ്ട ഭോജ്യമാണ് ചെമ്മരിയാടുകൾ, അതുപോലെ ആടുകളുടെ വർക്കമെല്ലാം. ഇതിന്റെ കൂർത്ത പല്ലുകൾ കൊണ്ട് ഇവയെല്ലാം കടിച്ചു പറിച്ച് ചെന്നായ്ക്കൂട്ടങ്ങൾ ആഹാരമാണ്. നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കും. ഇത് യേശു പറയുന്നത് അപ്പസ്തോലന്മാരോടും ശിഷ്യന്മാരോടുമാണ്. അതുപോലെ എല്ലാ കാലഘട്ടത്തിലും പ്രതികൂല സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വിശ്വാസികളുടെ സമൂഹത്തോടു കൂടിയാണ് സർപ്പങ്ങളെ പോലെ വിവേകികൾ, പ്രാവുകളെ പോലെ നിഷ്കളങ്കരായിരിക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ കാലഘട്ടങ്ങളിലും പീഡനങ്ങളിലൂടെ, അതും ക്രിസ്തീയ വിശ്വാസത്തിന്റെ പേരിൽ സഹനങ്ങളിലൂടെയും പീഡനങ്ങളിലൂടെയും മരണത്തിലൂടെയൊക്കെ കടന്നു പോകുന്നവര് എല്ലാ കാലഘട്ടത്തിലുമുണ്ട്, ഇന്നുമുണ്ട്. ലോകത്തിലെ ചില രാജ്യങ്ങളിൽ നിന്നും ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, കൊല്ലപ്പെടുന്നുണ്ട്, ആക്രമിക്കപ്പെടുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാന കാരണം ക്രിസ്തീയ വിശ്വാസമുള്ളതുകൊണ്ട് ആഫ്രിക്കയിലും നൈജീരിയയിലും ഒക്കെ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ജെറമിയ പ്രവാചകന്റെ വചനത്തിൽ 11-ാം അധ്യായം 18-ഉള്ള വചനങ്ങളിൽ ജെറമിയക്കെതിരെ അന്നത്തെ ആളുകൾ ഗൂഢാലോചന നടത്തി. ആളുകൾ എക്കാലത്തും ഗൂഢാലോചന നടത്തുന്നവരുണ്ട്. നല്ലവരായിട്ടുള്ള മനുഷ്യർക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു. Mahatma Gandhi, Martin Luther King, John F Kennedy, ഇങ്ങനെ ചരിത്രം പരിശോധിക്കുമ്പോൾ എല്ലാ കാലഘട്ടത്തിലും ഗൂഢാലോചനയ്ക്ക് വഴിപ്പെട്ട് കൊല്ലപ്പെടുന്ന ആളുകൾ, രക്തസാക്ഷികളാകുന്ന ആളുകളുണ്ട്. ജെറമിയായ്ക്കെതിരെയും ഗൂഢാലോചന നടത്തി. ജെറമിയ പറയുകയാണ്, അവിടുന്ന് അവരുടെ ദുഷ്കൃത്യങ്ങൾ എന്നെ കാണിച്ചു തന്നു. എന്നാൽ കൊലയ്ക്ക് കൊണ്ടുപോകുന്ന ശാന്തനായ കുഞ്ഞാടിനെ പോലെ ആയിരുന്നു ഞാൻ. ഞാൻ കുഞ്ഞാടിനെ പോലെ ഇതെല്ലാം മനസ്സിലാക്കി ശാന്തനായി പെരുമാറിയെന്നാണ്. അവർക്ക് പറയാൻ കഴിയുന്ന, കർത്താവിന്റെ നാമത്തിൽ നീ പ്രവചിക്കരുത്, പ്രവചിച്ചാൽ നിന്നെ ഞങ്ങൾ ശിക്ഷിക്കും.
പ്രവചിച്ചാൽ നിന്നെ ഞങ്ങൾ ഉപദ്രവിക്കും എന്നുള്ളതാണ്. ഉപദ്രവത്തിന്റെ പാരമ്പര്യമാണ് കൊല്ലുക എന്നുള്ളത്. കർത്താവിനെ നീ പ്രവചിക്കരുത്, പ്രവചിച്ചാൽ നിന്നെ ഞങ്ങൾ പീഡിപ്പിക്കും, മർദ്ദിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. പ്രവാചകന്റെ പുസ്തകം വീണ്ടും അവരെ ഞാൻ ശിക്ഷിക്കും, അത് ദൈവം പറയുന്നതാണ്. ഈ പ്രവാചകനെതിരെ നീങ്ങുന്ന ആളുകളെ, പ്രവാചകനെ ഉപദ്രവിക്കുകയും കെണികളൊരുക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ദൈവത്തിന്റെ ശിക്ഷയുണ്ടാകുമെന്നാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത്. ഈശോയുടെ പ്രതിരൂപമായിട്ടാണ് ജെറമിയ പ്രവാചകനെ കണക്കാക്കുന്നത്. കാരണം ഈ പ്രവചനങ്ങൾ കേൾക്കുന്ന സമൂഹത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവര് പ്രതികൂലമായിട്ട് പെരുമാറും, അവര് കയ്യേറ്റം ചെയ്യും, ഉപദ്രവിക്കും. പ്രവാചകന്റെ ജീവിതത്തിൽ പൊട്ടക്കിണറ്റിലൊക്കെ പിടിച്ചിട്ട സംഭവങ്ങൾ. 2 കൊരിന്ത്യർ 4-ാം അധ്യായം 7 മുതൽ 18 വചനങ്ങളില് പൗലോസ് അപ്പോസ്തലൻ സഹനത്തെ പറ്റി പറയുകയാണ്. സഹനത്തിലൂടെ അദ്ദേഹം പറയുന്നത്, എന്നാൽ പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്, ഞങ്ങളുടേതല്ല എന്ന് വെളിപ്പെടുത്തുന്നതിന് ഈ നിധി മൺപാത്രങ്ങളിലാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്. ഒരു വ്യക്തിയുടെ കഴിവ് കൊണ്ടല്ല കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നത്, ദൈവത്തിന്റെ കൃപയാലാണ്. അതുകൊണ്ട് പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്, ഞങ്ങളുടേതല്ല എന്ന് വെളിപ്പെടുത്തുന്നതിന് ഈ നിധി മൺപാത്രങ്ങളാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. മൺപാത്രത്തിന്റെ വിശേഷം എപ്പോഴും പൊട്ടിപ്പോകും. അപ്പം മൺപാത്രങ്ങളില്ല, അതുകൊണ്ട് പൊട്ടൊന്നുമില്ല. സ്റ്റീലിന്റെ പാത്രവും അലുമിനിയം പാത്രങ്ങളൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് പൊട്ടാറില്ല. മൺപാത്രം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തെങ്കിൽ പൊട്ടിപ്പോകും. അതുപോലെയാണ് ദൈവത്തിന്റെ കൃപയിൽ ജീവിക്കുന്ന വ്യക്തികൾ തകരാതെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സുഖസന്തോഷങ്ങൾക്ക് പിന്നാലെയും അതുപോലെ ഭൗതിക ജീവിതത്തിലെ ലാഭത്തിന് വേണ്ടിയൊക്കെ ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ജീവിക്കാനുള്ള പ്രലോഭനം എക്കാലത്തും ഉണ്ടാകാവുന്നതാണ്. 4:8 പറയുകയാണ്, ഞങ്ങൾ എല്ലാ വിധത്തിലും ഞെരുക്കപ്പെടുന്നു എങ്കിലും തകർക്കപ്പെടുന്നില്ല, പരീക്ഷിക്കപ്പെടുന്നു എങ്കിലും പരിത്യക്തരാകുന്നില്ല. ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, അവയുടെ ഫലം അനുപമമായ മഹത്വം. അതാണ് പൗലോസ് ശ്ലീഹായിട്ട് പറയാറുള്ളത്. ഇഹലോകത്തിലെ ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകും, അത് പ്രേക്ഷിതർക്ക് സഹനം ഉണ്ടാകും. ഈ ലോകത്തിലെ ജീവിതത്തിൽ പ്രതികൂല സാഹചര്യം സഹനം ഉണ്ടാകും. എല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത് നടന്നു വരികയില്ല. ഇങ്ങനെയുള്ള പ്രതികൂല സാഹചര്യങ്ങളിൽ നമ്മൾ ഉപകാരം ചെയ്തിട്ടുള്ളവർ പോലും നമുക്കിട്ട് ഭാരം വെച്ചിട്ടുണ്ട്.
അങ്ങനെയുള്ള പരിതാവസ്ഥകളിലും സാഹചര്യങ്ങളിലും ക്ലേശങ്ങളിലും സഹനങ്ങളിലും ഒക്കെ തകർന്നു പോകാതെ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തിൽ നിലനിൽക്കണമെന്നുള്ളതാണ്. പ്രതികാര ചിന്തയില്ലാതെ. അതാണ് ക്രിസ്തീയ സഹനം എന്ന് പറയുന്നത്. അങ്ങനെ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ക്ലേശങ്ങൾ ലോകത്തിലെ നിസ്സാരവും ക്ഷണികവുമാണെന്നാണ് പൗലോസ്. അവയ്ക്ക് പല അനുഭവമായ മഹത്വവും. സഹനങ്ങൾ നമ്മൾ സൃഷ്ടിക്കപ്പെടുന്നതല്ല, നമ്മുടെ അല്ലാത്ത കാരണത്താൽ വരുന്ന സഹനങ്ങളെ പറ്റിയാണ് പറയുന്നത്. രോഗങ്ങൾ വരാം, അതുപോലെ മറ്റു വരുന്നുള്ള സഹനങ്ങളും പീഡനങ്ങളും ഒക്കെ ഉണ്ടാകാം. ഇങ്ങനെ വരുന്ന കാര്യങ്ങൾ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 16 മുതലുള്ള വചനം പറയുന്നത് പീഡകളുടെ കാലത്തെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ യേശു ശിഷ്യന്മാർ അനുഭവിക്കുവാനിരുന്ന പ്രതികൂല സാഹചര്യങ്ങൾ, അതാണ് പീഡകളുടെ കാലം. രണ്ട് വിധത്തിലുള്ള സഹനങ്ങളാണ് ആദിമ സഭയിൽ യേശുവിന്റെ അനുയായികൾക്കും ശിഷ്യന്മാർക്കും പ്രേക്ഷിതർക്കും ഒക്കെ നേരിടേണ്ടി വന്നു. പൗലോസ്ലീഹായുടെ ജീവിതം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. പൗലോസ്ലീഹ ഡമാസ്കസിലേക്ക് പീഡിപ്പിക്കാൻ പോയ യാത്രയിൽ ദൈവത്തിന്റെ പ്രത്യേകമായ ദർശനം വഴിയായിട്ട് മാനസാന്തരം ഉണ്ടായി. കുതിരപ്പുറത്തുനിന്ന് വീണ കാര്യം നമ്മൾ കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഡമാസ്കസ് പട്ടണത്തിൽ കടന്നു ചെന്ന് വിശ്വാസത്തെ പറ്റി മനസ്സിലാക്കിയപ്പോൾ ഇവർക്ക് മനസ്സിലായി, യഥാസ്ഥിതിക യഹൂദനായിരുന്ന സാവൂള് ക്രിസ്ത്യവിശ്വാസം സ്വീകരിച്ചതിന്റെ ശക്തനായ വാക്താവായിരുന്നു. കൊല്ലാൻ തീരുമാനിച്ചു. പട്ടണത്തിലെ ഗേറ്റിൽ കൂടി പോവുകയാണ്, തട്ടിക്കളയണമെന്ന് അവർ വിചാരിച്ചു. എന്നാൽ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ പട്ടണത്തിന്റെ ഗേറ്റിൽ കൂടി പോകാതെ ഒരു കൊട്ടയിൽ കയറ്റി മതിലിൽ നിന്നും താഴേക്ക് വേറെ സ്ഥലത്ത് ഇറക്കി. അങ്ങനെയാണ് അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. അത് കഴിഞ്ഞ് ഏറ്റവും ശക്തനായ പ്രഘോഷകനായിട്ട് മാറിയ സ്ലീഹായ്ക്ക് പിന്നീട് യഹൂദന്മാര് ജെറുസലേം ദേവാലയത്തിൽ ചെന്നു. അവര് പൗലോസിനെതിരെ ഒത്തിരി ആരോപണങ്ങൾ ഉന്നയിച്ചു. അതിന്റെ ഫലമായിട്ട് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ശിക്ഷ കിട്ടുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ റോമൻ പൗരനായിരുന്ന പൗലോസ് പറഞ്ഞു, സീസറിന്റെ നീതി കിട്ടണം. അങ്ങനെ കപ്പലില് തടവുകാരനൊന്നിച്ച് സീസറിന്റെ അടുത്ത് വിചാരണയ്ക്ക് വേണ്ടിയിട്ട് റോമിലേക്ക് പോവുകയാണ്. അവിടെ വെച്ചാണ് അദ്ദേഹം രക്തസാക്ഷിയാകുന്നത്. അപ്പൊ രണ്ടു വിധത്തിലും സഹനങ്ങളുണ്ടായി. ഇതവിടെ പറയുന്നത് ഒന്ന് യഹൂദന്മാരിലുള്ള സഹനം. കാരണം യഹൂദന്മാർക്ക് അവരിൽ നിന്നും വ്യതിരിക്തമായ വിശ്വാസത്തെ അംഗീകരിക്കാനായിട്ട് കഴിയുമായിരുന്നില്ല. അതാണ് യഹൂദന്മാരിലുള്ള സഹനം. രണ്ടാമതായിട്ട് വിജാതിയര് ഇന്നത്തെ റോമൻ ഗവൺമെന്റിന്റെ റോമൻ ചക്രവർത്തിയുടെ കീഴിലായിരുന്നു. അപ്പോൾ അവര് യഹൂദന്മാരുടെ കുൽസിത ശ്രമങ്ങൾ വഴിയായിട്ട് അതുപോലെ ക്രിസ്ത്യാനികൾക്കെതിരെ പിന്നീട് ഒത്തിരി പീഡനങ്ങൾ നടന്നൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള സഹനത്തിന്റെ നിമിഷത്തിൽ എന്താണ് മറുപടി പറയേണ്ടത് എന്നുള്ള കാര്യമാണ്. അത് ദൈവാത്മാവ് പറഞ്ഞു തരുമെന്നാണ് പറയുന്നത്. ദൈവത്തിന്റെ സഹായം ഉണ്ടാകും. എന്ത് പറയണമെന്ന് ദൈവാത്മാവ് പറഞ്ഞു തരും. നിങ്ങളതേപ്പറ്റി ചിന്തിച്ച് വിഷണ്ണരാകേണ്ടതില്ല. പിന്നെ തിരസ്കരണം, സ്വന്തം ഭവനത്തിലുള്ള തിരസ്കരണം. കാരണം കുടുംബത്തില്, യഹൂദ കുടുംബത്തിലെ ഒരാൾ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാവരും എതിർക്കും. അതാണ് കുടുംബത്തിലുള്ള പീഡനങ്ങൾ, സഹനങ്ങൾ. ഒരു പട്ടണത്തിൽ അവർ നിങ്ങളെ പീഡിപ്പിച്ചാൽ മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവിൻ. പൗലോസ് ശ്ലീഹ ഡമാസ്കസിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടതുപോലെ മറ്റൊന്നിലേക്ക് ഓടിപ്പോകാനായിട്ട് പറയുകയാണ്. ഭൃത്യൻ യജമാനനേക്കാൾ വലിയവനല്ല ഗുരുവിന്റെ. അതുകൊണ്ട് ഗുരു സഹിച്ച പാതയിലൂടെയാണ് ഭൃത്യനും പോകേണ്ടത്. അതുകൊണ്ട് പീഡനങ്ങളും വെല്ലുവിളികളും വരുമ്പോൾ അതേപ്പറ്റി വിഷമിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഈ വചനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുക. നിർഭയം സാക്ഷ്യം വഹിക്കാൻ. ശരീരത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. ആത്മാവിനെയും ശരീരത്തെയും നിത്യശിക്ഷയിലേക്ക് നയിക്കാൻ കഴിയുന്ന സാത്താനെ, പിശാചിനെ, അല്ലെ അങ്ങനെയുള്ള വ്യക്തികളെയാണ് ഭയപ്പെടേണ്ടതെന്നാണ് ഇവിടെ പറയുന്നത്. ശരീരത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. അതുകൊണ്ടാണ് നിരവധിയായിട്ടുള്ള ആളുകൾ അവരുടെ സഹനത്തിന്റെ നിമിഷങ്ങളിൽ വെല്ലുവിളികളെ ഭയപ്പെടാതെ യേശുവിന് വേണ്ടി രക്തസാക്ഷിമകുടം ചൂടിയത്. വിശുദ്ധ അന്തോനീസിന്റെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, വിശുദ്ധ അന്തോനീസ് ഫ്രാൻസിസ്കൻ സന്യാസിയായിരുന്നു. അപ്പൊ ആ സന്യാസഭയിൽപ്പെട്ട നാലഞ്ച് പ്രേക്ഷിതരായിട്ടുള്ള വൈദികർ ആഫ്രിക്കയിലെ ഒരു രാജ്യത്ത് പ്രവർത്തനത്തിന് പോയി. പക്ഷെ അക്കാലഘട്ടത്തിൽ പ്രതികൂല സാഹചര്യങ്ങളായിരുന്നു ഇവർ കൊല്ലപ്പെട്ടു. ഇവരുടെ മൃതശരീരങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവന്ന് അന്ന് ലിസ്ബണിലായിരുന്നു, ലിസ്ബണിൽ കൊണ്ട് സംസ്കരിച്ചു. അപ്പോൾ അന്തോണീസ് തീരുമാനിച്ചു, എന്നാൽ ആഫ്രിക്കയിലേക്ക് പോയിട്ട്, ഏതായാലും ആഫ്രിക്കയിൽ പോയി കുറേ നാൾ പ്രവർത്തനം നടത്തി, അദ്ദേഹത്തിനൊന്നും സംഭവിച്ചില്ല. തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ കപ്പല് കാറ്റിന്റെ പ്രശ്നം കൊണ്ടത് ഇറ്റലിയിലാണ്, റോമിലാണ് എത്തിച്ചേർന്നത്. അങ്ങനെ പിന്നീട് അദ്ദേഹത്തിന്റെ പ്രവർത്തന രംഗങ്ങൾ റോമിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ക്രൈസ്തവരെന്നുള്ള നിലയിൽ നമുക്ക് വെല്ലുവിളികളുണ്ടാകും, സഹനങ്ങളുണ്ടാകും. പിന്നെ മനുഷ്യരെന്നുള്ള നിലയിലും സഹനങ്ങളുണ്ടാകും. ഇഹലോക ജീവിതത്തിൽ സുഖമായിട്ട് ആർക്കും ഒരിക്കലും മുമ്പോട്ട് പോകാനായിട്ട് കഴിയുകയില്ല. ഭൗതികമായിട്ടുള്ള എന്തെല്ലാം ഉണ്ടെങ്കിലും ശാരീരികമായിട്ടുള്ള പീഡകൾ, സഹനങ്ങൾ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, ആശങ്കകൾ, ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങളുമായിട്ട് മല്ലിട്ടുകൊണ്ടാണ് ഓരോ വ്യക്തിയും ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. ഇപ്പോൾ വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് എല്ലാം അന്ധകാരത്തിന്റെ മധ്യത്തിലും പ്രകാശത്തിന്റെ പാതകൾ, നന്മയുടെ പാതകൾ, ആശ്വാസത്തിന്റെ പാതകൾ തുറന്നു തരുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവകൃപയിലായിരിക്കാൻ ശ്രമിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.